Praise the Lord. ദൈവനാമം ഉണ്ടായിരിക്കട്ടെ. ഹല്ലേലൂയ. പുതിയ പ്രഭാതയാമത്തിൽ ദൈവസന്നിധിയായി തീരുവാൻ ദൈവം തന്ന കൃപകൾക്കായി സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. കഴിഞ്ഞ രാത്രി യാമങ്ങളിൽ കർത്താവ് നമ്മെ നല്ല ഉറക്കം തന്ന് നമ്മളെ കാത്തു പരിപാലിച്ചല്ലോ. സ്തോത്രം, സ്തോത്രം. അനേക ജീവിതങ്ങൾക്ക് ഈ അവസരം കിട്ടാതിരിക്കുമ്പോൾ ദൈവത്തിന് നമുക്ക് നന്ദി പറയാം, സ്തുതിക്കാം, സ്തോത്രം ചെയ്യാം. ഇന്നത്തെ അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് എടുത്തിരിക്കുന്ന ദൈവവചനം ലൂക്കോസ് എഴുതിയ സുവിശേഷം 24-ാം അധ്യായം 38-ാം വാക്യം. നിങ്ങൾ കലങ്ങുന്നത് എന്ത്? സ്തോത്രം. പലപ്പോഴും കലങ്ങുന്ന അവസ്ഥ നമുക്ക് കടന്നു വരാം. അതുകൊണ്ടാണ് യോഹന്നാന്റെ സുവിശേഷം 14:1 പറഞ്ഞിരിക്കുന്നത്, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കലങ്ങിപ്പോകാതിരിപ്പാൻ നിങ്ങൾ എന്താണ് ചെയ്തേണ്ടത്? ഹല്ലേലൂയ. അതായത് ഒരേ ഒരു കാര്യമേ ഉള്ളൂ ഇവിടെ പറഞ്ഞിരിക്കുമ്പോൾ, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിക്കണം. ദൈവത്തിൽ വിശ്വസിക്കുമ്പോൾ ഹല്ലേലൂയ നമുക്ക് കലങ്ങേണ്ടതായ ആവശ്യം വരികയില്ല. ഹല്ലേലൂയ. ദൈവത്തിൽ വിശ്വസിക്കുമ്പോഴാണ് ഹല്ലേലൂയ കലങ്ങുന്ന അവസ്ഥകൾ നമ്മിൽ നിന്ന് മാറ്റി സമാധാനം ലഭിക്കുന്നത്. നോക്കൂ, സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എന്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെയല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. പ്രിയ മക്കളെ, ഇതിൽ കൂടുതൽ നമുക്ക് എന്താണ് വേണ്ടത്? ഹല്ലേലൂയ. നമുക്ക് സമാധാനം തന്നേച്ചു പോകുന്ന ദൈവം ഹല്ലേലൂയ നമ്മോട് കൂടെയുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ കലങ്ങിപ്പോരുത്, നിങ്ങളുടെ ഹൃദയം കലങ്ങുവാൻ ഹല്ലേലൂയ അനുവദിക്കരുത്. ഹല്ലേലൂയ. പല ഭാരങ്ങളും പ്രയാസങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ കടന്നു വരും. ഹല്ലേലൂയ. സമാധാനം തരുന്നത് ഞാനാണ്. പ്രിയ മക്കളെ, പറഞ്ഞിരിക്കുന്നത് പോലെ ഞാൻ സമാധാനം തരുന്നു. ഹല്ലേലൂയ. സമാധാന പ്രഭുവാണ് നമുക്കുള്ളത്. സ്തോത്രം. നിങ്ങൾ എന്തിന് കലങ്ങണം? മത്തായി 6:26 പറഞ്ഞിരിക്കുന്നത്, ആകാശത്തിലെ പറവകളെ നോക്കുവീൻ, അവ വിതയ്ക്കുന്നില്ല, കൊയ്യുന്നില്ല, കളപ്പുരയിൽ കൂട്ടിവെക്കുന്നതുമില്ല, എങ്കിലും സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവ് അവയെ പുലർത്തുന്നു. ഹല്ലേലൂയ. അവയേക്കാൾ നിങ്ങൾ ഏറ്റവും വിശേഷതയുള്ളവരല്ലയോ? നോക്കൂ, ഹല്ലേലൂയ. നമ്മെ എത്ര അധികമായിട്ടാണ് ദൈവം കരുതുന്നത്. അതായത് പ്രയാസഘട്ടങ്ങളിൽ ഇപ്പൊ കടന്നു പോകുന്ന ജീവിതങ്ങൾക്ക് ദൈവിക വാഗ്ദത്തങ്ങളുണ്ട്. നമ്മെ കരുതുന്ന ദൈവം കൂടെയുണ്ട്. Praise the Lord. നാം വ്യാകുലപ്പെടേണ്ട കാര്യമില്ല. ഹല്ലേലൂയ. നമ്മെ കരുതുന്നത് നമ്മുടെ കർത്താവാണ്. ഫിലിപ്പിയർ 4:6 പറഞ്ഞിരിക്കുന്നത്, ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്, എല്ലാറ്റിലും പ്രാർത്ഥനയാലും അപേക്ഷയാലും നിങ്ങളുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോടു കൂടെ ദൈവത്തോട് അറിയിക്കുക വേണ്ടത്. ഹല്ലേലൂയ. നമ്മെ കരുതുന്ന കർത്താവിന്റെ സന്നിധിയിൽ നമ്മുടെ ചിന്താകുലങ്ങൾ ഇട്ടുകൊടുക്കുമ്പോൾ ദൈവത്തോടുള്ള വിശ്വാസത്തിൽ നമ്മുടെ വിശ്വസ്തത വർദ്ധിക്കുവാൻ ഹല്ലേലൂയ ഇടയായി തീരും. പ്രിയ മക്കൾ, അതുകൊണ്ടാണ് പറഞ്ഞത്, നിങ്ങൾ ഒന്നിനെ കുറിച്ചും വിചാരപ്പെടരുത്. ഹല്ലേലൂയ. നിങ്ങൾ കലങ്ങിപ്പോരുത്, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. സങ്കീർത്തനം 147:9 കാണും കഴിയും, അവൻ മൃഗങ്ങൾക്കും കരയുന്ന കുഞ്ഞുങ്ങൾക്കും അതതിന്റെ ആഹാരം കൊടുക്കുന്നു. പ്രിയ മക്കളെ നോക്കൂ, ഹല്ലേലൂയ. കൂടാതെ 104-ാം സങ്കീർത്തനം 27-ാം വാക്യത്തിൽ പറഞ്ഞ്, തക്ക സമയത്ത് തീൻ കിട്ടേണ്ടതിന് ഇവയൊക്കെ നിന്നെ കാത്തിരിക്കുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമുക്ക് തക്ക സമയത്ത് ഹല്ലേലൂയ സകല ജഡത്തിനും ആഹാരം കൊടുക്കുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. Hallelujah, hallelujah. കരയുന്ന കാക്ക കുഞ്ഞുങ്ങൾക്ക് അതതിന്റെ ആഹാരം കൊടുക്കുന്നുവെങ്കിൽ പ്രിയ ദൈവമക്കളെ, നമുക്ക് എത്രമാത്രം അനുഗ്രഹമായിട്ടാണ് നമ്മുടെ ദൈവം നമുക്ക് ആഹാരം തരും. ഹല്ലേലൂയ. കാട്ടിലെ മൃഗങ്ങളും കരയുന്ന കാക്ക കുഞ്ഞുങ്ങളും അവയ്ക്ക് ദൈവം കൊടുക്കുന്ന ഭക്ഷണത്തിൽ സംതൃപ്തി അടയുന്നുവെങ്കിൽ ഹല്ലേലൂയ, നാമും നമുക്ക് ലഭിക്കുന്ന ഹല്ലേലൂയ നന്മകളിൽ എല്ലായ്പ്പോഴും പരാതിയും പരിഭ്രമവും കൂടാതെ ഹല്ലേലൂയ എപ്പോഴും സന്തോഷത്തോടെ ഹല്ലേലൂയ സംതൃപ്തി അടയുന്നവരായി തീരണം. ഈ നാളിൽ ഹല്ലേലൂയ തൃപ്തിപ്പെടുത്തുന്ന ക്രിസ്തുവാണ് നമ്മോട് കൂടെയുള്ളത്. ഹല്ലേലൂയ. നമുക്കറിയാം ഏലിയാവിനെ കുറിച്ച്. ഏലിയാവ് യോർദാന് കിഴക്കുള്ള കെരീത് തോട്ടിനരികെ ഒളിച്ചിരുന്ന് അവിടെ ഹല്ലേലൂയ തോട് വറ്റുന്നത് വരെ, നോക്കൂ, തോട് വറ്റുന്നത് വരെ പ്രവാചകന് കാക്ക അപ്പവും ഇറച്ചിയും കൊണ്ടുവന്നു കൊടുത്തു. നോക്ക്, ഒരേ ആഹാരം 3.5 വർഷം കഴിച്ചിട്ട് യാതൊരു മടുപ്പും തോന്നിയില്ല. പ്രിയ ദൈവമക്കളെ നോക്കൂ, ഹല്ലേലൂയ. കാരണം ദൈവമാണ് അവിടെ ആഹാരം കൊടുക്കുന്നത്. കഴിച്ച് ഏലിയാവ് ബലപ്പെട്ടു എന്ന്. അതായത് നമ്മൾ 1 രാജാക്കന്മാർ 17-ാം അധ്യായം നോക്കുമ്പോഴാണ് ഇതിനെക്കുറിച്ച് ആ ഏലിയാവ് ഹല്ലേലൂയ ബലപ്പെട്ട് ഹല്ലേലൂയ കാക്ക കർത്താവ് ദൈവം കൊടുത്തുവിട്ട ആഹാരം ഹല്ലേലൂയ ഏലിയാവ് കഴിച്ച് ബലപ്പെട്ടു നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മന്ന കഴിച്ച ഇസ്രായേൽ ജനം ഒരേ ആഹാരം 40 വർഷം ഭക്ഷിച്ചു. ഒരു രുചിക്കുറവും അവർക്ക് തോന്നിയില്ല. ആ നോക്കൂ, അതെങ്ങനെയുള്ളയായിരുന്നു? കൊത്തമ്പാൽ അരി പോലെയും വെളുത്ത നിറമുള്ള തേൻ കൂട്ടിയ രുചിയുള്ള ഹല്ലേലൂയ ദോശ രുചിയുള്ളതുമായിരുന്നു. ഹല്ലേലൂയ. പ്രിയ മക്കളെ നോക്ക്, നമുക്ക് ദൈവത്തിൽ നിന്ന് ലഭിക്കുന്ന എല്ലാം നല്ല രുചിയോട് കൂടിയതും ബലമേറിയതും നിലനിൽക്കുന്നതുമാണ്. ഹല്ലേലൂയ. എവിടെ നോക്ക്, 40 വർഷക്കാലം ഒരേ ആഹാരം ഇവരും കഴിച്ചത്. ആ മന്ന കഴിച്ചാണ് അവർ ബലപ്പെട്ടത്. സ്തോത്രം ചെയ്യുന്നു. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കുക, ദൈവം മുമ്പാകെ നാം പിറുപിറുക്കുന്നവരാണെങ്കിൽ നശിച്ചു പോവാൻ കാരണമാകും. അവർക്ക് നിത്യരാജ്യത്തിന് അവകാശിയായി തീരുവാൻ സാധിക്കില്ല. പ്രിയ മക്കളെ, ഹല്ലേലൂയ, ഈ വചനം കേൾക്കുന്ന ജീവിതങ്ങൾ ദൈവം മുമ്പാകെ പിറുപിറുക്കുന്നവരാണെങ്കിൽ ഹല്ലേലൂയ അതെല്ലാം മാറ്റിവെച്ചിട്ട് ഹല്ലേലൂയ ദൈവം മുമ്പാകെ വിശ്വസ്തയോടെ വിശുദ്ധിയോടെ ഹല്ലേലൂയ നമുക്കായി തീരാൻ. സ്തോത്രം, സ്തോത്രം. പ്രിയ മക്കളെ നോക്കൂ, പിറുപിറുത്തവർ മരുഭൂമിയിൽ പട്ടുപോകുവാനാണ് ഇടയായത്. ഹല്ലേലൂയ. എങ്കിൽ നോക്കൂ, ഹല്ലേലൂയ, നമ്മളെ കാത്തു പരിപാലിക്കുന്ന ദൈവം തരുന്ന ഭക്ഷണം കഴിക്കുമ്പോൾ നമുക്ക് നിലനിൽപ്പാൻ, നമുക്ക് ബലവും ശക്തിയും തരുവാൻ ദൈവം സാധിക്കും. ഹല്ലേലൂയ.
മന്ന ഹല്ലേലൂയ ശക്തിമാന്മാരുടെ അപ്പമെന്ന്, സ്വർഗീയ ധാന്യമെന്ന് ഹല്ലേലൂയ സങ്കീർത്തനം 78-24 25 വാക്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ പിറുപിറുത്തവരാണ് അവിടെ പട്ടുപോയത്. ഹല്ലേലൂയ. വരും തലമുറകൾക്ക് ഇത് മനസ്സിലാക്കുവാൻ വേണ്ടി മന്ന വച്ച പൊൻപാത്രം സൂക്ഷിച്ചു വെക്കുവാൻ യഹോവ മോശയോടും മോശ അഹരോനോടും പറഞ്ഞിട്ടുണ്ട്. അതായത് പുറപ്പാട് പുസ്തകം 16-33 34 വാക്യങ്ങൾ വായിച്ചു നോക്കുമ്പോൾ അത് നമുക്ക് അവിടെ എഴുതിയിരിക്കുന്നത് കാണുവാൻ സാധിക്കും. പുതിയ നിയമത്തിൽ ജീവന്റെ അപ്പത്തെ യേശു മന്നയോട് സാദൃശ്യപ്പെടുത്തി. ഹല്ലേലൂയ. സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന ജീവന്റെ അപ്പമാണ് ക്രിസ്തു. ഹല്ലേലൂയ. മരുഭൂമിയിൽ വെച്ച് മന്ന ഭക്ഷിച്ചവർ മരിച്ചു. ഹല്ലേലൂയ. എങ്കിൽ നോക്കൂ, സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്ന ജീവന്റെ അപ്പമായ ക്രിസ്തുവിനെ ഭക്ഷിക്കുന്നവർ ഒരിക്കലും മരിക്കയില്ല. ഹല്ലേലൂയ. അവർ ജീവൻ പ്രാപിക്കുവാണ്. എന്നെ ഭക്ഷിക്കുന്നു എൻ മൂലം ജീവിക്കും. ഹല്ലേലൂയ. ജീവൻ പ്രാപിച്ച് ഈ ദിവസങ്ങളിൽ നമുക്കായി തീരാം. പ്രിയ മക്കളെ സ്തോത്രം ചെയ്യുന്നു. എല്ലാവരും ഹല്ലേലൂയ ജീവൻ പ്രാപിക്കുന്ന യേശുവിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്താം. ഹല്ലേലൂയ. ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? നമ്മുടെ സഹായം വരുന്നത് ഹല്ലേലൂയ യഹോവയിൽ നിന്ന് മാത്രമാണ്. പ്രിയ മക്കളെ, ഈ ദിവസങ്ങൾ യഹോവയെങ്കിലാണ് നമ്മുടെ ആശ്രയം വെക്കേണ്ടത്. ഹല്ലേലൂയ. യഹോവയിൽ ആശ്രയിക്കുന്നവർ ഒരു നാളും കുലുങ്ങിപ്പോകുവാൻ ദൈവം അനുവദിക്കുകയില്ല. ഹല്ലേലൂയ. നോക്കൂ, അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖം ഒരു നാളും ലജ്ജിച്ചു പോയിട്ടില്ല. പ്രിയ മക്കളെ, ഹല്ലേലൂയ, വിശ്വസ്തയോടെ ദൈവസന്നിധി ഹല്ലേലൂയ നാം ആയിരിക്കുന്നുവെങ്കിൽ നമ്മെ ലജ്ജിതരാക്കുവാൻ നമ്മുടെ ദൈവം ഒരു നാളും അനുവദിക്കുകയില്ല. ഹല്ലേലൂയ. യഹോവയിൽ ആശ്രയിക്കുന്നവർ ഒരു നാളും കുലുങ്ങിപ്പോകുവാനും ദൈവം അനുവദിക്കുകയില്ല. ഈ ദിവസങ്ങളിൽ നമ്മുടെ ആശ്രയവും എല്ലാം നമ്മുടെ യഹോവയെങ്കിലായിരിക്കണം. നമ്മുടെ നോട്ടം യഹോവയെങ്കിലേക്കായിരിക്കണം. ഹല്ലേലൂയ. തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവം ഒരു നാളും നിരസിക്കുകയില്ല. ഹല്ലേലൂയ. 1 പത്രോസ് 5:7 പറഞ്ഞിരിക്കുന്നത്, അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവിൻ. ഹല്ലേലൂയ. പ്രിയ മക്കളെ, ഇന്ന് വചനം കേൾക്കുന്ന ഓരോരുത്തരുടെയും ഹല്ലേലൂയ, ഏത് ഹല്ലേലൂയ വിഷയമാണോ, നിങ്ങൾ ഏത് വിഷയത്തിന്മേൽ ഭാരത്തോടെ പ്രയാസത്തോടെ ഇരിക്കുന്നോ, ദൈവസന്നിധി നിങ്ങളുടെ ഹല്ലേലൂയ ആ വിഷയം ഇറക്കി വെക്കുക. ഹല്ലേലൂയ. നമ്മുടെ സകല ചിന്താകുലവും കർത്താവിന്റെ മേലിട്ടുകൊള്ളുക. ഹല്ലേലൂയ. അത് നമ്മെ പുലർത്തി ഹല്ലേലൂയ വേണ്ടുന്നതായ തക്കതായ മറുപടി തരുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. കരുതുന്ന ദൈവം. Hallelujah, hallelujah. ഈ ദിവസങ്ങളിൽ നമ്മളെ കരുതുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ദിവസങ്ങളിൽ നമ്മൾ ഹല്ലേലൂയ ദൈവം മുമ്പാകെ ഹല്ലേലൂയ വിശ്വസ്തയോടെ ഹല്ലേലൂയ നമ്മുടെ വിഷയങ്ങൾ കർത്താവിന്റെ സന്നിധി വെക്കുക. വിശ്വാസം എന്നതോ ആശിക്കുന്നതിന്റെ ഉറപ്പാണ്. ഹല്ലേലൂയ. അത് കാണാത്ത കാര്യങ്ങളുടെ നിശ്ചയമാണ്. ഹല്ലേലൂയ. പ്രിയ മക്കളെ, നമ്മൾ ഹല്ലേലൂയ വിശ്വാസത്തോടെ ദൈവസന്നിധി നമ്മുടെ വിഷയങ്ങൾ ഏൽപ്പിക്കുക. കരുതുന്ന ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമുക്ക് ഏൽപ്പിക്കുക. ഹല്ലേലൂയ. നമ്മൾ സാധാരണയായിട്ട് ഇപ്പോൾ പാടുന്ന പാട്ടുണ്ടല്ലോ, കരുതുന്നവൻ ഞാനല്ലയോ കലങ്ങുന്നതെന്തിനു നീ, കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. ആമേൻ. കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടുകയില്ല ഞാൻ നിന്നെ. സ്തോത്രം. പ്രിയ മക്കളെ, കണ്ണുനീരിന്റെ താഴ്വരയിൽ കൈവിടാതെ നമ്മളെ കാത്തു പരിപാലിക്കുന്ന ദൈവമാണ്. നമ്മോട് കൂടെയുള്ള കരുതുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. ഈ ദിവസങ്ങളിൽ കരുതുന്ന ദൈവത്തിന്റെ സന്നിധിയിലേക്ക് നമ്മുടെ ഓരോ വിഷയങ്ങളെ ഏൽപ്പിക്കാം. ഈ വചനങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുവാൻ ദൈവസന്നിധി നമുക്കായിരിക്കാം. പ്രാർത്ഥനയോടെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ. God bless you all. Binu Aju, Mumbai.